നല്ല ഗാംഭീര്യമുള്ള ശബ്ദത്തിൽ നല്ല ഈണത്തിൽ ഈ വിഷയങ്ങളൊക്കെ പറയാനായിട്ട് എനിക്കറിയില്ല. ഞാൻ എന്താണോ, ഞാൻ അനുഭവിച്ച എന്താണോ അത് പറയുകയാണ്. അത് ഇപ്പോൾ ഒരു നിരാശ വന്നാൽ നമ്മൾ ഞാൻ എങ്ങനെയാണത് മാനേജ് ചെയ്യുന്നത്, മാനേജ് ചെയ്യാൻ പറ്റുന്നതാണോ, അതാണ് ഞാൻ പറയുന്നത്. അത് ഗുണമുള്ളൊരു കാര്യമാണ് ഞാനീ പറയുന്നത്. നമുക്ക് സങ്കടം വന്നാൽ എങ്ങനെ നിർത്താൻ കഴിയുന്നു, അല്ലെങ്കിൽ അതിനകത്തേക്ക് പ്രവർത്തനത്തിൽ വരാതിരിക്കാൻ കഴിയുന്നു എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയും. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എപ്പോഴും മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ഈ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർപ്പിക്കും, വരാനിരിക്കുന്നതിനെ കുറിച്ച് ഓർപ്പിക്കും, ഇപ്പോൾ നടക്കുന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അതൊന്നും തെറ്റല്ല, അതൊരു മനസ്സിൻ്റെ ജോലിയാണ്. ഇത് ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അടിസ്ഥാന അറിവാട്ടോ. ഇത് ഇങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മനസ്സിൻ്റെ പ്രവർത്തനം എന്താണെന്ന് അറിയുന്നതിൽ അടിസ്ഥാന ആയിട്ടുള്ളൊരു കാര്യം. മനസ്സിങ്ങനെ നിർത്താനൊന്നും കഴിയില്ല. അത് പല വിഷയങ്ങളും കൊണ്ടുതരും, പല വിഷയങ്ങളുമുണ്ട്. ഇപ്പോൾ ഓർമ്മ എന്ന് പറയുന്നത് കുറച്ച് ചിന്തകളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ചിന്ത വരുന്നു, അതിന് വികാരങ്ങൾ വരുന്നു, അതിന് ആഗ്രഹം കൊണ്ടുവരുന്നു, പ്രവർത്തിക്കുന്നു. ഇപ്പോൾ എനിക്കൊരു വ്യക്തിയെ കാണണമെന്ന് തോന്നുന്നു, അതൊരു തരത്തിലുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിനകത്തൊരു വികാ വികാരമുണ്ട്. ആ വികാരങ്ങൾ വെച്ചുകൊണ്ട് ആ വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ അവിടെ ഭക്ഷണം കഴിക്കാനായിരിക്കും, വെറുതെ ഒന്ന് കണ്ടാൽ മതിയായിരിക്കും. അപ്പോൾ ആ ആഗ്രഹം ചിലപ്പോൾ നമ്മൾ കുറേ ദൂരമൊക്കെ യാത്ര ചെയ്ത് പോയി പോയിട്ടുണ്ട്, ഞാനങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ കണ്ടിട്ട് നമ്മുടെ ആഗ്രഹം എന്താ, അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിരിക്കും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേന് എന്ത് സംഭവിക്കും, നമ്മൾ തിരിച്ചു വരും. അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഒരു കാഴ്ച സംഭവിച്ചു അല്ലേ, നമ്മൾ അമ്മയായിരിക്കാം, സുഹൃത്തുക്കളെ ആയിരിക്കാം, ആരെ ആയിരിക്കാം. അപ്പോൾ അത് നമ്മൾ തിരിച്ച് വന്ന് വന്നു കഴിഞ്ഞാൽ അതിനൊരു എക്സ്പീരിയൻസ് വരും. ഇതാണ് ആകെ ഉള്ളൊരു ഒരു ഒരു റിസൾട്ടെന്ന് പറഞ്ഞാൽ ഈ എക്സ്പീരിയൻസാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇനി ഇത് എന്തിനു വേണ്ടി ഇതിങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് നോക്കിയാൽ, അതായത് ഇത് ഇതൊരു ആഗ്രഹമാണ്, ഇത് നിലനിൽപ്പിൻ്റെ ഒരു ആഗ്രഹമായിട്ടാണ് നമുക്ക് പറയാം. ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം തോന്നുന്നു, അതൊരു ആഗ്രഹമല്ല, അത് നിലനിൽപ്പിൻ്റെ ഒരു വിഷയമാണ്. അത് ചെയ്തില്ലെങ്കിലോ? ഇപ്പം ഭയം എന്ന് പറഞ്ഞാൽ ഒരു പാമ്പിനെ കണ്ട്, അപ്പം നമുക്ക് ഭയം വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ അപ്പം അതൊരു കുഴപ്പമാവും അല്ലേ? അപ്പോൾ അത് നിലനിൽപ്പിൻ്റെ, ജീവൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു ആവശ്യമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളായി പറയുന്നത് കേട്ടോ. പുസ്തകത്തിൽ വായിച്ചിട്ടും മറ്റുള്ളവർ പറഞ്ഞിട്ടും ഒന്നുമല്ല. ഇതെൻ്റെ രീതി സത്യമാണോ എന്നൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അത് ഗുരുക്കന്മാരുടെ അടുത്ത്, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. നമുക്ക് സത്യമാണോ എന്നറിയണ്ടേ, ഇതൊക്കെ ശരിയാണോ, ഈ ചിന്തിക്കുന്ന ചിന്തകൾ സത്യമാണോ എന്ന് ഉറപ്പിക്കണം. ആ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് നിലനിൽക്കും. ഇതെൻ്റെ എക്സ്പീരിയൻസാണ് ഞാനീ പറയുന്നത് കേട്ടോ, എനിക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്തരം ചിന്തകൾ പ്രശ്നമാണോ എന്ന് നോക്കണം.
കാരണം നാം എന്ന ജീവിയുടെ നിലനിൽപ്പിൻ്റെ വിഷയങ്ങളായത്. അപ്പോൾ ഇത്തരം ചിന്തകൾ വരാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ട് അല്ലേ? അപ്പോൾ അത് വരണം. അപ്പോൾ ഇത് വരാതിരുന്നാലും അയാൾക്ക് പ്രശ്നമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ പാമ്പിനെ കണ്ട് ഭയം വന്നില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്. നീ ഈ നോക്കേണ്ടത് എന്താണെന്നറിയോ? ഇത് ഈ പ്രശ്നം വന്നാൽ എവിടെ എവിടെ എവിടെയാണ് ഇതിന് പ്രശ്നമെന്ന് നോക്കണം. ഇത്തരം പ്രശ്നം, ഇത്തരം ചിന്തകൾ വരുമ്പോൾ. അപ്പോൾ ഓരോ ചിന്തകളും സത്യമാണെന്ന് വിശ്വസിക്കുന്നിടത്താണ് ഒരു പ്രശ്നമുള്ളത് കേട്ടോ. എനിക്കത് മനസ്സിലായിട്ടുള്ളത്. ഇപ്പോൾ ഒരു ചിന്ത വന്നു. ഇപ്പോൾ കഴിഞ്ഞ കാലത്തിൽ നമ്മളൊരു കുഴപ്പം പിടിച്ചൊരു പരിപാടി ചെയ്തെന്ന് വിചാരിച്ചു. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായതൊരു കുഴപ്പമാണെന്ന്. ആ ചിന്ത വന്നു വിചാരിച്ചു. അപ്പോൾ അതൊരു ചിന്തയായിട്ട് ഒരു ആക്ഷനായിട്ട് അവിടെ കിടപ്പുണ്ട്. ഒരു പ്രവൃത്തി അവിടെ നടന്നിട്ടുണ്ട്. ഒരു കുഴപ്പമുള്ള പ്രശ്നം അവിടെ ഒരു പ്രവർത്തനം അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് അത് വരുമ്പോഴത്തേന് വീണ്ടും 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 അതിന് വികാരം വരും. വികാരം വരുമ്പോൾ അയ്യോ അത് നമ്മളെ വേദനിപ്പിക്കും. ആ വേദന നമ്മൾ അനുഭവിക്കും. അയ്യോ അത് വേണ്ടായിരുന്നെന്ന് തോന്നും. പക്ഷെ അത് നിർത്താൻ കഴിയുമോ? കഴിഞ്ഞ കാലത്തിൽ ചെയ്തു വച്ചിരിക്കുന്ന പ്രവർത്തനത്തെ പോയി നിർത്താൻ കഴിയുമോ? ഇല്ല. അപ്പോൾ ആ പ്രവൃത്തിക്കകത്ത് നിന്നൊരു വികാരം വരുന്നുണ്ട്, വിഷമം വരുന്നുണ്ട്, ഇല്ല ഒരു നിരാശ വരുന്നുണ്ട്, വേണ്ടായിരുന്നു എന്ന് തോന്നാം. അപ്പം അത് നമുക്ക് നിർത്താൻ കഴിയില്ല, നമുക്കതിനെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട ഒരു കാര്യം കേട്ടോ അത്. കഴിഞ്ഞ കാലങ്ങളിൽ പോയി നമുക്ക് നിർത്താൻ കഴിയില്ല. ഇനി നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്നറിയോ? ഇത്തരം ചിന്തകൾ വന്നാൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്നോ. ഇത് വലിയൊരു സാധ്യതയാണ്. ഇതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. എനിക്കിങ്ങനെ നല്ല ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു ശബ്ദത്തിലൊന്നും സംസാരിക്കാനൊന്നും അറിയില്ല കേട്ടോ. ഇതെനിക്ക് ഞാൻ പറഞ്ഞ എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയുകയാണ്. അപ്പം ഇത്തരം കഴിഞ്ഞ കാലങ്ങളിലെ ചിന്തകൾ വരുമ്പോൾ നിർത്താൻ കഴിയുമോ, അല്ലെങ്കിൽ അത് വികാരങ്ങളില്ലാതാക്കാൻ പറ്റുമോ, ആ വികാരത്തിൻ്റെ ശക്തി കുറയ്ക്കാൻ പറ്റുമോ, എന്നിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പം ഇത്തരം വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലും സത്യമായിട്ടുണ്ടോ എന്നൊക്കെ നോക്കണേ. ഇത് ഇപ്പം കഴിഞ്ഞ കാലത്തിലെ ചിന്തകൾ വന്നു കഴിഞ്ഞാൽ അതൊരു പ്രവൃത്തിയായിട്ട് അവിടെ നടന്നു, അതൊരു സത്യമായിരുന്നു അവിടെ നടന്നു. ഇനിയിപ്പോൾ ആ വികാരം ഇവിടെ നിലനിൽക്കുന്നുണ്ടോ? ആ വികാരങ്ങൾ ഇപ്പോൾ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്, അതൊരു സത്യമാണ്. പക്ഷെ അതിനെ നിർത്താൻ പറ്റുമോ, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി ക്ഷയിക്കാൻ ക്ഷയിപ്പിക്കാൻ കഴിയുമോ? അത് അതാണ് ഒരു കാര്യം. ഇപ്പം ഈ മനസ്സിൽ വരുന്ന ചിന്തകൾ നിരീക്ഷിക്കുവാൻ കഴിയുക, അതിലെ വികാരങ്ങളെ ക്ഷയിപ്പിക്കുവാൻ കഴിയുക, അതായത് ശക്തി ഇല്ലാതാക്കാൻ പറ്റുമോ, ബലമില്ലാതാക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു നിരീക്ഷണം. ഇതൊരു വാതിലാണ് ഞാൻ ഈ പറഞ്ഞത്. ഇപ്പം നിസ്സാരമായിട്ട് എടുക്കരുത്, വലിയൊരു സാധ്യതയാട്ടോ. ഈ വാതിലിൻ്റെ മുന്നിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
ഈ വാതിലിനുള്ളിലേക്ക് കടക്കണമെങ്കിൽ നമ്മളൊരു നാല് കാര്യങ്ങൾ ജീവിതത്തിൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ക്ഷമിക്കുവാനുള്ള മനസ്സ്, സഹിക്കുവാനുള്ള മനസ്സ്, സ്നേഹിക്കുവാനുള്ള മനസ്സ്, കരുണ കാണിക്കുവാനുള്ള മനസ്സ്. ഈ നാല് വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ട. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. ഓക്കെ.